ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സന്തോഷമുള്ളൊരു ദിവസം കൂടി ദൈവം നമുക്ക് തന്നിരിക്കയാൽ ഈ നല്ല ദിവസത്തിൽ എല്ലാ നന്മകളാലും ദൈവം നമുക്ക് അനുഗ്രഹങ്ങളെ തരട്ടെ, ശുഭത നൽകട്ടെ. നമ്മുടെ കാലുകളെല്ലാം ദൈവത്തിൻ്റെ പാതയിൽ തന്നെ ആയിരിക്കട്ടെ. അതിനായി നമുക്ക് ദൈവകൃപയിൽ അമിതം അമിതമായിട്ട് ആശ്രയിക്കാം. ദൈവത്തോട് പറ്റിച്ചേർന്ന് നിൽക്കാം. എല്ലാ നന്മകളാലും നിറയ്ക്കുന്ന ദൈവത്തിൻ്റെ കൈക്കീഴെ ആയിരിക്കുന്നത് ഏറ്റവും അനുഗ്രഹമെന്നെണ്ണിക്കൊണ്ട് ദൈവസന്നിധിയിലായിരിക്കാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥനയോടെ ദൈവത്തിങ്കിലേക്ക് അടുത്ത് ചെല്ലാം. വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ തിരുമുമ്പിൽ നിൽക്കുമ്പോഴൊക്കെയും മനസ്സ് തുറന്ന് ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറയാൻ ഓരോ ദിവസവും നമ്മൾ കടപ്പെട്ടവരായിരിക്കയാൽ വചനം കേൾക്കുന്നതിനേക്കാൾ മുമ്പ് ദൈവത്തിന് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്തുകൊണ്ട് സ്നേഹത്തിനും കരുതലിനും കരുണയ്ക്കും ദയയ്ക്കും വിശ്വസ്തതയ്ക്കും നൂറായിരം നൂറായിരം പ്രാവശ്യം ദൈവത്തോട് നന്ദി പറഞ്ഞാൽ മതിയാകില്ല. കർത്താവിന് സകല പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. 2 ദിനവൃത്താന്തം 21-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം. 2 ദിനവൃത്താന്തം 21-ാമത്തെ അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം വായിച്ചുകൊണ്ട് ആത്മീക ചിന്തകൾക്ക് തുടക്കം കുറിക്കാം. യെഹോരാം തൻ്റെ അപ്പൻ്റെ രാജ്യത്വമേറ്റു തന്നെത്താൻ ബലപ്പെടുത്തി. ഒന്നോടെ ആവർത്തിക്കുന്നു, യെഹോരാം തൻ്റെ അപ്പൻ്റെ രാജ്യത്വം ഏറ്റു തന്നെത്താൻ ബലപ്പെടുത്തി. അത്രയും ഭാഗമാണ് ആ വാക്യത്തിൽ നിന്ന് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നത്. യെഹോശാഫാത്ത് രാജാവ് അറിയപ്പെടുന്ന രാജാവായിരുന്നു. തരക്കേടില്ലാത്ത, ദൈവപ്രീതി സമ്പാദിച്ച, ദൈവമുഖത്തെ ആദരിച്ച നല്ലൊരു രാജാവ്, ഒരുപാട് ഗുണഗണങ്ങളുള്ള രാജാവായിരുന്നു. എന്നാൽ യെഹോശാഫാത്ത് മരിച്ചതിന് ശേഷം യെഹോരാം തൻ്റെ അപ്പന് പകരം രാജാവാകുകയാണ്. യെഹോരാം അപ്പനെ പോലല്ലായിരുന്നു, മോശക്കാരനായിരുന്നു. ദൈവപ്രീതി ഏറ്റുവാങ്ങാൻ കഴിയാതെ വണ്ണമുള്ള ജീവിതം നയിച്ചയാളായിരുന്നു. അതിൻ്റെ തിക്താനുഭവങ്ങളെല്ലാം അയാൾ അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ ദാവീദിനോട് ദൈവം പറഞ്ഞിരുന്നൊരു വാക്ക്, അത് പാലിക്കാൻ വേണ്ടി ദൈവം ചില കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്തു എന്ന് വേണം പറയാൻ. ചിലരുടെ കാര്യത്തിൽ അങ്ങനെയാണ്, അവരവരുടെ ഗുണം കൊണ്ടല്ല. ആ കാര്യം നമ്മൾ തിരുവെഴുത്തിൽ നിന്ന് ബോധിച്ചിരിക്കുന്നത് നല്ലതാണ്.
സ്വന്തം ഗുണം കൊണ്ടല്ല, അപ്പൻ്റെയോ വല്യപ്പൻ്റെയോ ആരുടെയൊക്കെയോ ഗുണം കൊണ്ട്. ചില വീട്ടിൽ ഭാര്യമാർ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് ഇടിവിൽ നിന്ന് ദോഷമൊന്നും വരല്ലേ, ആപത്തൊന്നും വരല്ലേ എന്നോർത്ത് കണ്ണുനീരിൽ ദൈവസന്നിധിയിൽ നെടുമ്പാട് വീഴുന്നത് കൊണ്ടാണ് ചിലരോട് ദൈവം കരുണ കാണിക്കുന്നത്. ചില മാതാപിതാക്കൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പരമാർത്ഥ ഹൃദയത്തോടെ നിന്ന് നിഷ്കളങ്കരായി നിന്നതുകൊണ്ടാണ് ചില മക്കളോട് ദൈവം കരുണ കാണിക്കുന്നത്. അങ്ങനെയൊക്കെ വേദപുസ്തകത്തിനകത്തുണ്ട്. ചില കർത്തൃദാസന്മാർ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ നെടുമ്പാട് വീണ്, ദൈവമേ ഒരപമാനം ഉണ്ടാകല്ലേ, തിരുനാമത്തിന് അപമാനം വരല്ലേ എന്നോർത്ത് ആർക്കൊക്കെയോ വേണ്ടി പേര് പറഞ്ഞിടിവിൽ നിൽക്കുന്നത് കൊണ്ടാണ് ചിലർ നിലനിന്ന് പോകുന്നത്. ഇപ്പം മറ്റുള്ളവരുടെ ഗുണം കൊണ്ട് ഈ മണ്ണിൽ നിലനിന്ന് പോകുന്ന ആളുകൾ ഇല്ലായ്കയില്ല, ഉണ്ട്. പക്ഷെ അതിൻ്റെ തിക്താനുഭവങ്ങളും സൈഡ് എഫക്റ്റും ഒക്കെ ആത്മീകത്തിൻ്റെ പൂർണ്ണമായ നന്മ മറ്റൊരുത്തിൻ്റെ കെയർ ഓഫിൽ അനുഭവിക്കാൻ പറ്റിയല്ല. വേറൊരാൾ പ്രാർത്ഥിച്ചു, വേറൊരാളുടെ നന്മ കൊണ്ടും ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ പിതാക്കന്മാരുടെ ആരുടെയെങ്കിലും ഗുണം കൊണ്ട് തട്ടിക്കളയാതെ ദൈവം നിലനിർത്തിക്കൊണ്ടുപോകുന്നവർ കണ്ടേക്കാം. എന്നാൽ തിരുവെഴുത്തിൻ്റെ നേരാംവണ്ണമുള്ള ദൂത്, അത് ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളണം. വ്യക്തിപരമായി ദൈവമായിട്ടുള്ള ബന്ധം, അവനവൻ ദൈവസന്നിധിയിൽ വിശുദ്ധിയോടും തിരുവചനപ്രകാരവും ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആത്മീക ശ്രേഷ്ഠത അത് വേറെ ആരുടെയും കെയർ ഓഫിൽ കിട്ടിയേല. അവനവൻ തീരുമാനിക്കണം, ദൈവത്തിന് വേണ്ടി നിന്ന് ദൈവത്തെ അനുസരിച്ച് ദൈവത്തിൻ്റെ മക്കളായി തന്നെ ഞാൻ ജീവിക്കും. അങ്ങനെ തീരുമാനിക്കുന്നൊരു മനുഷ്യന് ലഭിക്കുന്ന ആത്മീക ഗുണം, അവന് കിട്ടുന്ന സ്വർഗീയ നന്മ ഈ മണ്ണിൽ വേറെ ആരുടെയും കെയർ ഓഫിൽ കിട്ടിയല്ല. ഈ യെഹോരാം എനിക്ക് തോന്നുന്നു ദാവീദിനോടുള്ള ബന്ധത്തിൽ ദൈവം പറഞ്ഞൊരു വാക്കിൻ്റെ പുറത്ത് ദൈവം കുറച്ച് നാൾ കസേരയിലിരുത്തി എന്നൊക്കെ വേണം ചിന്തിക്കാൻ. താഴേക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാലും ഏത് നെഗറ്റീവായ ആൾക്കകത്തും ചിലപ്പോഴൊക്കെ ചില ഗുണങ്ങൾ കണ്ടേക്കാം, ചില കാര്യങ്ങൾ പറയാൻ കൊള്ളാവുന്നത്. ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ ചിന്തിക്കാൻ വേണ്ടി ഇദ്ദേഹത്തെക്കുറിച്ചല്ല ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇദ്ദേഹത്തെ ചിന്തയ്ക്ക് വേണ്ടി എടുക്കുന്നുമില്ല. എന്നാൽ നമ്മൾ വായിച്ച വാക്യത്തിനകത്ത് എഴുതപ്പെട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ യെഹോരാം തൻ്റെ അപ്പൻ്റെ രാജ്യത്വമേറ്റു. രാജ്യത്വം ഏറ്റുകഴിഞ്ഞപ്പോൾ തന്നെത്താൻ ബലപ്പെടുത്തി.
അതൊരു നല്ല കാര്യമായിട്ട് തിരുവെഴുത്തിൽ തോന്നുന്നു. കാരണം താൻ ഏറ്റെടുത്ത ഉത്തരവാദിത്വം അത് രാജ്യത്വമാണല്ലോ, അതൊരു പദവിയാണല്ലോ, അതൊരു അസാധാരണമായിരിക്കുന്ന നേതൃത്വമാണല്ലോ. ഇപ്പം രാജ്യത്വം ഏറ്റെടുത്തു, രാജ്യം ഭരിക്കണം, പ്രജകളുടെ മുമ്പിൽ നിൽക്കണം, യുദ്ധം വന്നാൽ നേരിടണം, രാജ്യത്തിന് മാതൃകയാകണം, രാഷ്ട്രത്തെ നിലനിർത്തണം. അങ്ങനെ രാജകീയ ധർമ്മം എന്ന് പറയുന്നത് വേദപുസ്തകത്തിൽ തന്നെ ദൈവം പറഞ്ഞിട്ടുണ്ട്. അതിന് രാജ്യത്വം ഏറ്റെടുത്തപ്പോൾ തനിക്ക് താൻ മനസ്സിലായി, തന്നെത്താൻ ബലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്ന് ഏതൊരു മനുഷ്യനും ചെയ്യാൻ കഴിയും. അവനവൻ ഏറ്റെടുത്തിരിക്കുന്ന പദവിക്ക് തക്കവണ്ണം അവനെ സെറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. തന്നെത്താൻ ബലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും ഉദ്ദേശിച്ചത്? അന്ന് വരെ ഇട്ടുകൊണ്ടിരുന്ന കൈലിമുണ്ടും ടീഷർട്ടും മാറിയിട്ട് നീളമുള്ള മിന്നുന്ന അങ്കി ധരിച്ചാൽ തന്നെത്താൻ ബലപ്പെടലാകുമോ? അതുവരെയും സാധാരണക്കാരനായ ഒരു സ്റ്റൂളിലിരുന്നുകൊണ്ടിരുന്നവൻ സിംഹത്തിൻ്റെ മുഖമുള്ള ചില വിരിഞ്ഞ് വിശാലമായി നിൽക്കുന്ന പൊന്നു പൊതിഞ്ഞൊരു സിംഹാസനത്തിൽ കയറി ഇരുന്നാൽ തന്നെത്താൻ ബലപ്പെടുത്തലാകുമോ? തലയിലൊരു കിരീടം വെച്ചാൽ, കയ്യിലൊരു ചെങ്കോല് പിടിച്ചാൽ, ഒരു മെതിയടിയിട്ടാൽ, ഇടത്തും വലത്തും പരിച പിടിച്ച് രണ്ടുപേര് കാവൽ നിന്നാൽ തന്നെത്താൻ ബലപ്പെടുത്തലാവോ? അപ്പോൾ അതൊന്നുമല്ല. നാം ഏത് പദവിയിൽ നിൽക്കുന്നു ആ പദവിക്ക് തക്കവണ്ണമുള്ള ഒരു ട്യൂൺ ചെയ്യൽ, ഒരു ഒരുക്കപ്പെടൽ, നമ്മൾ ആ പദവിക്ക് തക്കവണ്ണം നമ്മളെ തന്നെ ഒന്ന് സെറ്റ് ചെയ്യൽ, അതുണ്ടാകണം. പലർക്കും ഞാൻ ഈ വാക്യം വായിച്ച് കുറച്ച് നേരം മൊത്തത്തിൽ ഒന്ന് ചിന്തിച്ചിരുന്നു. പലർക്കും ആ പദവിക്ക് തക്കവണ്ണമുള്ള ബലപ്പെടുത്തലില്ല. ബലപ്പെടുത്തൽ എന്ന് പറഞ്ഞപ്പെട്ടിരിക്കുന്ന ഞാൻ പറഞ്ഞല്ലോ, ആകാരവടിവിന് മാറ്റം വരുന്നതോ, നമ്മുടെ ഇച്ചിരൂടെ എന്താ കല്യാണത്തിനൊക്കെ നമ്മുടെ വീട്ടിൽ പോകുമ്പോൾ നമ്മളൊന്ന് ഒരുങ്ങും, ചില ഫേഷ്യൽ ചെയ്യുകയോ മുടിയൊന്ന് വെട്ടുകയോ ചില നല്ല അതൊക്കെ ചെയ്യും. അതൊരു ദിവസത്തേക്കുള്ള ആ ഫങ്ഷൻ. അതുപോലെ നമുക്ക് വേഷം കൊണ്ടും വേഷഭൂഷാദി കൊണ്ടും നമ്മളെ ബലപ്പെടുത്താൻ പറ്റില്ല. തന്നെത്താൻ ബലപ്പെടുത്തുക എന്ന് പറയുന്നത് ആഹാരം കഴിച്ച് ആരോഗ്യം ഉണ്ടാക്കുന്നതുമല്ല, അതൊരു മെൻ്റൽ സെറ്റപ്പാണ്. ഞാൻ പറയുന്നത് ശരിയല്ലേ? ചിന്തിക്കാൻ കഴിവുള്ള ആളുകൾ ചിന്തിക്കുന്നുണ്ടോ? ഒരു മാനസികമായിരിക്കുന്ന തയ്യാറെടുപ്പാണ്.
പ്രിയപ്പെട്ടവരെ, ഈ വാക്ക് വെച്ചുകൊണ്ട് ഞാൻ ഇന്ന് പകലിൽ ദൈവസന്നിധിയിൽ നമുക്കെല്ലാവർക്കും വേണ്ടി പറയുക, നാം ദൈവമക്കളാണ്. രാജാവും രാജത്വമൊന്നുമല്ല. നമ്മുടെ അപ്പൻ രാജാവുമല്ലായിരുന്നു, അദ്ദേഹം ഒരു സാധാരണക്കാരൻ. ഞാൻ ഭൂമിയിലെ അപ്പനെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. സ്വർഗത്തിൽ നമ്മുടെ അപ്പനെ ഞാൻ നന്നായിട്ട് അറിയുന്നു. നമ്മളെ ഫിസിക്കലി ഇവിടെ ജനിപ്പിച്ച അപ്പൻ പലരുടെയും ഒരു സാധാരണക്കാരനായിരിക്കാം. അവർ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് പഠിപ്പിച്ചു അല്ലേ, അങ്ങനെ നമ്മളെ ഒരു കരയിലെത്തിച്ചു. പ്രിയരെ, ഒരു രാജാവുമല്ല, എല്ലാവരുടെയും പിതാക്കന്മാർ സർക്കാർ ഉദ്യോഗസ്ഥരോ അധികാരികളൊന്നും അല്ലായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ കരുണ കൊണ്ട് നമുക്ക് ദൈവമക്കളാകാൻ ഇവിടെ ഭാഗ്യം ലഭിച്ചില്ലേ? സ്വർഗത്തിലെ അപ്പൻ, ആ അപ്പൻ്റെ മക്കളായി. ഈ പൈശാചികമായിരിക്കുന്ന പ്രഭുത്വം, ലോകത്തിൻ്റെ പ്രഭുവായിരിക്കുന്ന സാത്താൻ്റെ സകലവിധ അടവുകളും തന്ത്രങ്ങളും അടരാടുന്ന ഈ മണ്ണിൽ ആ അപ്പൻ്റെ, ആ മഹാരാജാവിൻ്റെ മക്കളായി. തിരുവെഴുത്തിൽ പറയുന്ന പോലെ, കാൺമീൻ ഞാൻ ദൈവമക്കളെന്ന് വിളിക്കപ്പെടാൻ ദൈവം എത്ര വലിയ സ്നേഹം തന്നിരിക്കുന്നു. ആ പദവിയിൽ ദൈവം നമ്മളെ ഇവിടെ ഇരുത്തിയില്ലേ? അപ്പോൾ നമ്മൾ മെൻ്റലി നമ്മളെ തന്നെ തയ്യാറാക്കണം. പലരും, ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ഞാനൊരിക്കലും കുറ്റമല്ല ഈ പറയുന്നത്. എനിക്കൊക്കെ ചില സന്ദർഭങ്ങൾ അങ്ങനെ തന്നെ നേരിടാം എല്ലാവർക്കും. പക്ഷെ നമ്മളത് ബോധത്തോടെ അറിയണം. നമ്മളൊരു പ്രാർത്ഥനാ വിഷയം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ പോലും നമ്മളങ്ങ് ബലഹീനരാകുന്നു, നമ്മുടെ വീര്യം കെട്ടുപോകുന്നു, നമ്മുടെ മാനസിക നിലയുടെ താളം തെറ്റുന്നു, നമ്മൾ ആരാന്ന് മറക്കുന്നു. ഇവിടെ ഭൗതികമായി അല്പനാളത്തേക്ക് രാജാവായിരുന്ന അപ്പൻ മരിച്ചപ്പോൾ പകരക്കാരനായി സിംഹാസനത്തിലിരിക്കാൻ അവസരം കിട്ടിയ ഒരു രാജാവ്. ആ രാജാവ് അപ്പൻ്റെ രാജ്യത്വം ഏറ്റെടുത്ത മാത്രയിൽ അദ്ദേഹം കുപ്പായം തയ്പ്പിക്കുകയോ മെതിയടി മേടിക്കുകയോ അല്ലായിരുന്നു. തന്നെത്താൻ ബലപ്പെടുത്തി. മെൻ്റലി ഇന്നലെ വരെ ജീവിച്ചതുപോലല്ല, ഇന്നലെ വരെ നടന്നതുപോലല്ല, ഇന്നലെ വരെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതുപോലല്ല എന്ന തിരിച്ചറിവ് ആ മനുഷ്യൻ്റെ മനസ്സിനകത്തുണ്ടായി. ആ മനസ്സ് സെറ്റ് ചെയ്തു. ഞാൻ നിങ്ങളോട് പറയാം, ഇന്ന് നാം ആരെന്നറിഞ്ഞ് നമ്മളെ തന്നെ ബലപ്പെടുത്തണം. ശത്രുവല്ല വലുത്, സാത്താനല്ല വലുത്. ഞാൻ എന്നും പറയുന്ന പോലെ ഈ ലോകത്തിലെ ശക്തികളെ കൂട്ടുപിടിച്ച് ഇവിടെ ചെയ്യുന്ന സാത്താന്യ തന്ത്രങ്ങളായ ആഭിചാരമോ ക്ഷുദ്രപ്രയോഗമോ ഇതൊന്നുമല്ല വലുത്. നാം രാജാവിൻ്റെ മക്കളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. തന്നെത്താൻ ബലപ്പെടുത്തും, മാനസികമായിട്ട് ധൈര്യപ്പെടും. നിങ്ങളുടെ കൂടെ ദൈവമുണ്ട്. നേരാമണ്ണം ജീവിച്ചാൽ എൻ്റെ കർത്താവ് എവിടെയും കൂടെ വരും. യോസേപ്പ് മിസ്രയീമിൽ പോയപ്പോൾ കാരാഗ്രഹത്തിനകത്തവനെ ബന്ധിച്ചിട്ടപ്പോൾ ഈ പറയുന്ന അപ്പൻ അവനോട് കൂടെ ഇരുന്നു എന്നെഴുതിയിരിക്കുന്നത്. എവിടെയും വരും. അങ്ങനെ നമ്മുടെ മനസ്സിനെ സെറ്റ് ചെയ്യുക, തന്നെത്താൻ ബലപ്പെടുത്തുക, തളരാതെ ക്ഷീണിക്കാതെ. കൊച്ചു കൊച്ചു പ്രയാസങ്ങളൊക്കെ ഈ ഭൂമിയിലുണ്ടാവും. അതിൻ്റെ കാര്യം, നാം ഇപ്പോൾ ആയിരിക്കുന്നത് താഴ്ചയുള്ള ശരീരത്തിലാണ്. ഈ താഴ്ചയുള്ള ശരീരത്തിലിരിക്കുന്ന സമയത്ത് നമുക്ക് ഇച്ചിരി നീരൊഴിച്ചയും പനിയൊക്കെ ഉണ്ടാവും, ചുമയും മുട്ടുവേദനയൊക്കെ ഉണ്ടാവും. കാരണം ഇത് ഈ മണ്ണിൽ നിന്നെടുത്ത താഴ്ചയുള്ള ശരീരമല്ലേ. നമുക്ക് വിൺശരീരം കിട്ടും, അന്നേ ഇതൊക്കെ മാറുള്ളൂ. ഈ മണ്ണിൽ ജീവിക്കുമ്പോൾ ഇച്ചിരി പോരും പോരാട്ടമൊക്കെ ഉണ്ട്. പക്ഷെ ആ സമയത്തെല്ലാം തന്നെത്താൻ ബലപ്പെടുത്തണം. ഞാൻ സ്വർഗത്തിലെ അപ്പൻ്റെ മോള മോന. പരീക്ഷകൾ ഫേസ് ചെയ്യുമ്പോൾ, ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുമ്പോൾ, ഓരോ ശോധനകൾ വരുമ്പോൾ, എന്തു വന്നാലും തളരരുത്, ക്ഷീണിക്കരുത്. നമുക്ക് തന്നെത്താൻ ബലപ്പെടുത്താം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ചിന്തകൾക്കായി സ്തോത്രം. തന്നെത്താൻ ബലപ്പെടുത്തുക എന്നൊരു വാക്ക് ബൈബിളിൽ കണ്ടപ്പ ഒരു ഭൗതിക രാജാവാണ്. പക്ഷെ ഞങ്ങൾ ആത്മീകരായ ഞങ്ങൾ ആ വാക്കിനെ ഗൗരവമായിട്ടെടുക്കുന്നു. ഞങ്ങളെ ഒന്ന് ട്യൂൺ ചെയ്യാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണേ. ഞങ്ങളുടെ മെൻ്റലി ഒന്ന് ധൈര്യപ്പെടാൻ, ഞങ്ങളുടെ പദവിക്ക് തക്കവണ്ണം ഞങ്ങളെ ഒന്ന് സെറ്റ് ചെയ്യാൻ കർത്താവിൻ്റെ ആത്മാവ് ഞങ്ങളെല്ലാവരും സഹായിക്കണം. ഞങ്ങളീ തിരിച്ചറിവിച്ചിട്ട് വൈകിപ്പോയി. ഇന്നിതറിഞ്ഞിട്ട് അറിയാത്തവരെ പോലെ ആകാനിടയാകരുത്. സ്വർഗത്തിലെ അപ്പൻ്റെ മക്കളാന്നുള്ള ബോധ്യത്തോടെ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.